ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് Ernakulam ജില്ലയിലെ Cherai Beach ഇൻ്റെ അടുത്താട്ടോ. Das Tierhaus എന്നാണ് ഈ ഒരു എക്സ്പോൻ്റെ പേര്. അപ്പോൾ ഞാനവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വളരെയധികം പ്ല ഒരുപാട് പ്രത്യേകത ഉള്ളതാണ്. ഇവിടെ നമ്മൾ അരാപൈമ ആറടീൻ്റെ വലുപ്പമുള്ള രണ്ട് മൂന്ന് രണ്ട് മൂന്ന് അരാപ്പയ്മകളുണ്ട്. പിന്നെ പെറ്റ്സുകൾ, പല വെറൈറ്റി പെറ്റ്സുകളുണ്ട്, പല വെറൈറ്റി ഫിഷുകളുണ്ട്, മറൈൻ ഫിഷുകളുണ്ട്. ഒന്നൊന്നര സംഭവമാണ്. നൂറ് രൂപയാണ് ഈ ഒരു എൻട്രൻസ് ഫീസ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു Das Tierhaus. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഈ വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരുപാട് ഫിഷസ് ഇവിടെ കാണാം. ശുദ്ധജല മത്സ്യങ്ങളും പിന്നെ സമുദ്രത്തിലുണ്ടാവുന്ന മറൈൻ ഫിഷുകളും ഒക്കെ അവിടെ ഉണ്ട്. ഒരു വിശാലമായ ലോകം തന്നെയാണ് ഈ ഒരു എക്സ്പോ എന്ന് പറയുന്നത്. വളരെ ചീപ്പ് റേറ്റിൽ നമുക്ക് ഒരാൾക്ക് എൻട്രൻസ് ഫീസിലൂടെ നമുക്ക് നൂറ് രൂപയാണ് എൻട്രൻസ് ഫീസ് വരുന്നത്. പിന്നെ ബേഡ്സിനെ കയ്യിലെടുക്കാം, പാമ്പിനെ കയ്യിലെടുക്കാം, പാമ്പിനെ സെൽഫി എടുക്കാം. ഇത് പ്രത്യേക ഒരു അനുഭവം തന്നെയാണ്. ഫിഷിനെയും പെറ്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ വന്ന് ആസ്വദിക്കാം. Cherai Beach ഇൻ്റെ അടുത്ത് തന്നെയാണ്. നേരെ ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു സ്ഥലമുള്ളത്.
Das Tierhaus.
ചേട്ടൻ്റെ പേര്?
സുധീർ.
അപ്പോൾ നമ്മളെ സുധീരേട്ടനാണ് ഇവിടുത്തുള്ള മത്സ്യങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ ആദ്യം നമുക്ക് എൻട്രൻസിൽ കാണാൻ തന്നെ എല്ലാ ഒരുപാട് ഫിഷുകളുണ്ട്. അത് നോക്കാം. ഇതിലൊക്കെ ഇടുന്നത് ഓ ഇത് ഗ്രീൻ അല്ലേ, അതിൻ്റെ യെല്ലോ.
വിഡോന്റെ പല കളറുകളാണ്.
ഓ ഫസ്റ്റിൽ ആളുകൾ വന്ന് കാണുമ്പോൾ തന്നെ ഒരു കണ്ണിന് കുളിർമ അല്ലേ. ഇത്
ഇത് ഇതിന്റെ വിഡോന്റെ തന്നെ സീബ്ര ലൈനിലുള്ള ഇതുകൾ ഫിഷുകളാണ്.
ആ ആ
ഇത് ബാർബുകളുടെ പല വെറൈറ്റികളാണത്.
മാർബില് അതിൽ ലൈനും കാര്യങ്ങളൊക്കെ ഉള്ളത് അല്ലേ.
Green green barb, albino barb, red barb, അങ്ങനെ പല വെറൈറ്റി.
ഇത് നമ്മൾ മിക്സഡ് ആയിട്ടുള്ളത്.
ഇത് വിഡോകൾ മിക്സഡായിട്ട് ഇട്ടിട്ടുള്ളതാണ്.
പിന്നെ എൻട്രൻസ് ഇങ്ങനെ പോകുന്നത് അല്ലേ.
എൻട്രൻസ് അങ്ങനെ ഇവിടെ ഇഗ്വാനകൾ,
ഓ ഇതേതാ പറഞ്ഞത്? Iguana albino.
Albino albino iguana.
ഓ Albino അല്ലേ. ഓ റെഡ് I ആവും അല്ലേ. ഓക്കെ,
പുറത്തേക്ക് വരാൻ നോക്കണ ആള്.
പുറത്തേക്ക്. പിന്നുള്ളത്
അത് ഗ്രീൻ.
ഇത് നമ്മളെ ഗ്രീൻ ഇഗ്വാന. ഓ
ഇതിന്റെ ഇത്
ഇഗ്വാനയുടെ വേറെ വെറൈറ്റി അല്ലേ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കിളികൾക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാനുള്ള വലിയൊരു കൂട്, അതിൽ നമുക്ക് ഇറങ്ങി നമ്മളെ കയ്യിൽ വന്ന് നമുക്ക് പക്ഷികൾക്ക് ഫുഡ് കൊടുക്കാം. അതൊരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ സൺകൊണൂരാണ് മെയിനായിട്ടുള്ളത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ കയ്യിൽ വന്ന് എടുക്കുക. അപ്പോൾ ഒരു പേടിയില്ല അവർക്ക്. അപ്പോൾ ഏത് ആളുകൾക്കും പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിൽ ആ ഫുഡ് വെച്ചിട്ട് വെച്ച് കൊടുത്താൽ ഒന്നിച്ച് വരും. അപ്പോൾ ചേട്ടൻ്റെ കയ്യിലൊക്കെ അത് അത്രേ വന്നാണ്, എൻ്റെ കയ്യിലിപ്പോൾ ഒന്നേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് കിളികൾ ഇതിനുള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കിനി ഒരുപാട് കാണാനുണ്ട്. നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. നമ്മളെ ഗ്രീൻ സീബ്രാൾ അല്ലേ?
ഇത് ചിച്ചിലിൻ്റെ വിഭാഗത്തിൽപ്പെട്ടാണ്, റയർ സാധനമാണ്.
ഓ, സിക്സിഡിൽ റൈറ്റിൽ പെട്ട അത് ഭാഗത്ത് അല്ലേ?
ഫ്ലവർ പോലെ ഇരിക്കും, അത് വേറെ.
കുറേ സ്റ്റാറും അല്ലേ? അപ്പോൾ അവിടെ കുഞ്ഞ് എന്ത് ഫുഡൊക്കെ കൊടുക്കണത്?
ചെമ്മീൻ.
ആ ചെമ്മീനാ കൊടുക്കണം. ആ ഫയറിൽ എന്താ വലിപ്പത്, ഇത്ര വലിപ്പം വയ്ക്കൂലേ?
ആ
ഓ, ആ അതിൽ വേറെ ഉണ്ടല്ലോ, അവിടെ ഉണ്ടല്ലോ.
അതിലുണ്ട്, അതെ അവിടെ മൂലകിലുണ്ട്.
ആ ആ അവർക്ക് ഒളിച്ചു നിൽക്കാനുള്ള ഒരു സ്പേസ് ആയിട്ട് കൊടുക്കല്ലേ?
ആ അവർ ഹൈഡ് ചെയ്യാനായിട്ടൊരു ഇത് വേണം അവർക്ക്.
ഓ ഓ ഓ ഓ മുകളിലുള്ളതോ?
അത് തന്നെ ഫയർ ചെയ്യലാണ്.
ഇതിപ്പോ എന്താ ഒരു രണ്ടടിയൊക്കെ ആയിട്ടുണ്ടല്ലോ അതൊക്കെ അടുത്തായിട്ടുണ്ടല്ലേ?
ആ രണ്ടടിയുടെ അടുത്തുണ്ട്.
ഓ ഓ
Barb,
red red colour barb അല്ലേ? നേരത്തെ ഗ്രീൻ കണ്ടോ, അതിൻ്റെ റെഡ്. ഇത്
albino barb,
albino barb. ഓ, albino barb ഉണ്ട് അല്ലേ? നമ്മളെ പാരറ്റ്, അതിൻ്റെ red red parrot അല്ലേ?
parrot, red red parrot,
ഓ, എന്താ റെഡ് കളറ്. ഓ, നല്ല രസമുണ്ട്. അതിൻ്റെ യെല്ലോ.
clown loach.
ആ ക്ലൗൺ നോച്ചല്ലേ? ഇത് പിന്നെ ഈ ആൽഗൊക്കെ തിന്നണതല്ലേ? ആൽഗ തിന്നണത്.
ആൽഗ.
ഇത് ബ്ലൂ അക്കാര. ഓ, ഗ്ലേസിംഗ് ഉള്ള ശരീരത്തിലേ. ഓ, എന്താ രസം ഇങ്ങനെ പോണല്ലേ? ഓ, എന്താ ഭംഗി അറേഞ്ച് ചെയ്തിട്ട്.
ഇത് ആൽബിനോ സെനഗല്.
ആ സെനഗല്. ഓ, കൂട്ടത്തോട് നിൽക്കണല്ലോ അൽബിനോ. അതിലും വേറെ സെനഗലുണ്ടല്ലോ.
ആ അത് എല്ലിച്ചെറി.
ടൈഗറോ? എൻലിച്ചർ ടൈഗർ, എൻലിച്ചർ സെനഗൽ അല്ലേ?
അപ്പുറത്ത് കിടക്കുന്നത് ഗ്രീൻ സെനഗലാണ്.
ആ ഗ്രീൻ കളർ സെനഗൽ അല്ലേ? ആ ആ ഇതോ? ഇത് എല്ലിച്ചറിൻ്റെ വലുത്, നമ്മൾ നേരത്തെ കണ്ട ചെറുതിൻ്റെ വലുതല്ലേ?
ആ ഇത് ഈ കാണുന്ന
അത് ഗോൾഡൻ അലിഗേറ്റർ.
ആ ഓ ആ ആൽഗ ഈറ്ററിൻ്റെ ഇതല്ലേ, അതിൻ്റെ ഗോൾഡൻ കളർ. ചളിയും കാര്യങ്ങളൊക്കെ തിന്നും അല്ലേ?
ഇത് Feather fish.
Feather fish മലർന്നും നീന്തും ഒക്കെ നീന്തും അല്ലേ?
തൂവല് പോലെ അങ്ങനെ നടക്കുന്നത്.
അതെ അതെ അതെ, കാണാൻ നല്ല രസമാണ് ഇത്. ആ ഓ ഇതൊക്കെ റെയറാണല്ലോ അത്രയും വലിപ്പമുള്ളത്.
ഇത് അബാബയുടെ വലുത്.
ഓ എത്ര അടി ഉണ്ടാവും ഇത്?
രണ്ടടിയിൽ മുകളിലുണ്ടാവും.
രണ്ടടിന് മേലുണ്ട്. ഓ ഇതിൽ ഒന്നിൽ ഒന്നേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, ഇത്തിരി അഗ്രസീവ് കൂടുതലാണ്.
ഒന്നേ പറ്റുള്ളൂ. ഇത്ര അഗ്രസീവായിട്ട്. ഓ ഓക്കെ,
ഇത് ചിച്ചിലിൻ്റെ തന്നെ ഒരു വെറൈറ്റികളാണ്.
അതെ. ആ ആ ആ ഓ രണ്ട് കളർ, യെല്ലോയും ബ്ലാക്കും കളറായിട്ടല്ലേ? ഇതിലേതാണ് ചെറുതല്ലേ?
അബാബയുടെ ചെറുത്,
ആ ആ ആ ഓസ്കാറുകൾ, fire red Oscar.
ഓസ്കാറിൻ്റെ fire red,
ഓ എന്താ റെഡ് കളർ. ഇത് അതിൻ്റെ അൽബിനോ, അൽബിനോ ഓസ്കാർ അല്ലേ?
ആൽബിനോ.
ഇതൊക്കെ എത്ര ഇഞ്ചിൻ്റെയൊക്കെ
ഇത് നാലിഞ്ച് മൂന്നിഞ്ച് സൈസുകളാണ്.
ആ ഇതിലുള്ള സൈസുള്ള അല്ലേ? ആ ആ ടൈഗർ ഓസ്കാർ അല്ലേ?
കോപ്പർ.
കോപ്പർ ഓസ്കാർ ഒക്കെ ഒരേ സൈസ് തന്നെ അല്ലാതെ അല്ലേ? ഇത്
ഇത് ചിച്ചിലിൻ്റെ വേറെ വെറൈറ്റികളാണത്.
വെറൈറ്റി ആണ് അല്ലേ? ഓ ഇത് കാണാൻ രസമുള്ള പാറ്റേൺ ഒക്കെ അതിൻ്റെ. ഇതെല്ലാം വെറൈറ്റി തന്നെ അല്ലേ?
ആ,
ഇതേതാണ്?
അമേരിക്കൻ ലങ് ഫിഷ്.
ഓ അനങ്ങാതിരിക്കല്ലേ? ഇത് സൈലൻ്റ് ആയിട്ടായിരിക്കും അല്ലേ മൂപ്പര്?
സൈലന്റ് നല്ല വയലന്റിനാണ്
അതെ അതെ, നമ്മളെ ഏഞ്ചലാണ് അല്ലേ?
ഏഞ്ചലുകൾ.
കാറ്റ് ഫിഷ് റെഡ്
Red tail cat fish,
ഒക്കെ ചെറിയ കുഞ്ഞുങ്ങളല്ലേ?
Tin foil,
Tin foil alligator, albino alligator അല്ലേ?
albino alligator.
ആ ഓ മൂന്ന് പീസ് ഉണ്ടല്ലോ അതില്. എത്ര സൈസ് ആയിട്ടുണ്ടത്?
ഇത് അധികമൊന്നും ആയിട്ടില്ല.
അല്ല ഒന്നര അടിയൊക്കെ ഒന്നര അടിൻ്റെ മേലല്ലേ മേലുണ്ടത്?
ആ, ഓൾറെഡി
അതിനെ കുറച്ച് വലിപ്പം കൂടിയതാ. ഇത് നമ്മളെ ക്ലൗൺ നൈഫ് അല്ലേ? ഓ കുറേ ഉണ്ടല്ലോ ഇപ്പോൾ ഇതിൽ. Black clown knife. നമ്മളെ പോളാർ ബ്ലൂ, അതിൻ്റെ ബ്ലൂവും വൈറ്റും അല്ലേ? ആ അതൊക്കെ ബ്രീഡിങ് സൈസ് ആയതാണല്ലോ.
Gold fish.
Imported gold fish അല്ലേ? ആയി എന്താ അത്? അതിൻ്റെ ബ്ലാക്കും റെഡും.
ഒറാണ്ടോ വിഭാഗത്തിൽപ്പെട്ട
അതെ അതെ,
ഇത് ഇമ്പോർട്ടഡ് ആണ്.
ഇമ്പോർട്ടഡ് ആയിട്ടല്ലേ? അല്ലെങ്കിൽ ഹെഡ് ഹെഡായിട്ട് അല്ലേ? ഓ ഇത് അത്യാവശ്യം നല്ല സൈസും ആണല്ലോ അല്ലേ? ഓ, ലോബ്സ്റ്ററിൻ്റെ ബ്ലൂ അല്ലേ? അതിൻ്റെ റെഡ്. കുറെ കിടക്കണ്ടല്ലോ. ആ അരോണ സിൽവർ Albin.
Albino arowana, albino arowana, peacock bass.
ഓ, പിന്നെ പീകോക്ക് ബാസ് അല്ലേ? ഓ, peacock bass നല്ല വലിപ്പമുണ്ടല്ലോ.
എങ്ക് അങ്ങോട്ട് വരണട്ടാ, മക്കാവിൻ്റെ അടുത്ത് വരണം.
ഇത് അരോണ എത്ര സൈസായിട്ടുണ്ട്? രണ്ടടിൻ്റെ മേലായിട്ടുണ്ട് അല്ലേ?
ആ രണ്ടര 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 അടിയുടെ മുകളിലുണ്ട്.
ഉണ്ട്. ഓ,
റെഡ് റെഡ് അരോണ,
ഇത് റെഡ്. ഓ, എന്താ ഇത്? പേള്, അരോണൻ്റെ പേള് വിഭാഗത്തിൽപ്പെട്ടല്ലേ?
pearl arowana,
ഒക്കെ വലിയ സൈസാണല്ലോ.
blue base, blue base,
ഇത് blue base. ഓ, ഇത് മലബാർ സ്നേക്കട്ടല്ലേ?
പുലിവാക,
പുലിവാഹ. ഏയ്, എത്ര സൈസായതാണ്.
വൈറ്റ് നട്ടർ,
നട്ടർ. ആ, അതിൻ്റെ വൈറ്റ് കളർ നട്ടർ അല്ലേ? അതിൻ്റെ ബ്ലാക്ക് ആവും, ബ്ലാക്ക് നട്ടർ.
ബ്ലാക്ക്. ഇവിടെ
നമ്മൾ ഫ്ലവർ ആണ്. എന്താ ക്യാപ്പ്, അതിൻ്റെ ഹെഡ്
ആ dollar, silver dollar,
silver ഡോളറാണല്ലേ? അടുത്ത നമ്മളെ മക്കാവോ രണ്ടെണ്ണം ഉണ്ടല്ലോ ഇതില്. മക്കാവോ എന്താണ് കൊടുക്കണത്? ആപ്പിള്. ആപ്പിള്. ഓ, ഒരു കാല് പിടിച്ചിട്ടാണ് തരുന്നത് അല്ലേ? ഇത് വരുന്ന അതിന് ഫുഡ് വേണ്ടേ? വേഴാമ്പലല്ലേ? ഏ, ഇതൊക്കെ അപൂർവമായിട്ട് കിട്ടണതാണല്ലോ. ഓ, മഴ വേഴാമ്പല്. അപ്പോൾ എന്തായാലും ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് ഒരു എക്സ്പോയിലൊക്കെ മഴ വേഴാമ്പൽ. സാധാരണ തത്തനൊക്കെ കാണും, പക്ഷെ മഴ വേഴാമ്പലിനൊക്കെ നമ്മൾ അപൂർവമായിട്ടാണ് കാണുന്നത്. ഓ, ഇതിനും ആപ്പിൾ തന്നെ കൊടുക്കണം അല്ലേ? ആ, പിന്നെ നമ്മളെ പാരറ്റ് ഫിഷ് അല്ലത്, അത് വെച്ച് വലിപ്പം കൂടുതലല്ലേ?
parrot fish, red റെഡും യെല്ലോയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ്.
ശരി. എന്താ
<laughs>
ഈ വലിപ്പമൊക്കെ വയ്ക്കൂലേ ഫിഷ്?
ആ, ഇതിലും വലുത്.
വലിപ്പം വയ്ക്കും. ഓ, ഡിസ്കസ് ഡിസ്കസിന് ചെറുതാവൂലേ? അത് ക്ലൗൺ നൈഫിന്റെ വലുതല്ലേ?
Angel, red top angel
Red top
ആണ്.
ഈ സ്നേക്കിന്റെ സെക്ഷൻ അല്ലേ?
ഇവിടെ
പൈത്തൺ അല്ലേ? ബോൾ പൈത്തണിന്റെ. ഓ, എന്താ ഒന്നും ചെയ്യില്ലല്ലേ കയ്യിലെടുത്താല്?
ഇല്ലില്ല, ഒന്നും ചെയ്യില്ല.
ഇവർക്ക് ഫുഡ് എന്താ ഇപ്പൊ?
മൈസ്.
ആ, മൈസ കൊടുക്കുന്നത്.
ഏകദേശം ഒരു പത്ത് വെറൈറ്റി പാമ്പുകളുണ്ട്.
അതെ, അതിന്റെ വേറെ കളറല്ലേ?
Milk snake.
Milk snake. ഓ, കാണുമ്പോൾ തന്നെ പേടിയാണ്.
Santa santa santa.
ഇത് കുറച്ച് കനം, ഇത് ഇത് കുറവാണല്ലേ തടി ചെറുത്.
ആ, ചെറുതാണത്. ഇന്നലെ ഫുഡ് കഴിച്ചുള്ളൂ, അധികം നേരം എടുക്കാൻ പറ്റില്ല. ഇവിടെ വീർത്തിരിക്കണ ഇന്നലെ ഫുഡ് കഴിച്ചിട്ടുള്ളൂ, അപ്പോൾ അധികം അതിനെടുക്കാൻ പറ്റില്ല.
ആ, ഫുഡ് കഴിച്ചാൽ കഴിച്ചിട്ടില്ല, എടുക്കാൻ പാടില്ല.
രണ്ട് ഒരു ദിവസത്തേക്ക് നമ്മൾ എടുക്കാൻ പാടില്ല. ഇത് ആ പടം പൊഴിച്ച് എടുത്ത് കളഞ്ഞോളൂ.
ആ, അത് പടം പൊഴിച്ചത്. ആ ആ ഓ, അപ്പോൾ ഒരു രണ്ട് ദിവസം കഴിയണം ശരിയാവും അല്ലേ?
ഒരു ദിവസം, ഒറ്റ ദിവസം.
ഒരു ദിവസം കഴിഞ്ഞ്. ഓ, ഇത് അത്യാവശ്യം വലിപ്പമുള്ളതാണല്ലോ.
ആ,
ആ, അപ്പോൾ ഒരു പടം പൊഴിക്കൽ എങ്ങനെ മാസത്തിലോ
അത് ഓരോ സൈസ് അനുസരിച്ച് ഇതാവും.
പടം പൊഴിക്കാൻ തുടങ്ങും?
അനാകോണ്ട.
അനാക്കോണ്ടേ? ആ ആ
അപ്പോൾ ഫുഡ് കൊടുത്തിട്ടുള്ള കാരണം എടുക്കില്ല.
അതെ, ഒറിജിനൽ അനക്കോണ്ട,
ആ
ഒറിജിനൽ അനക്കോണ്ടേ.
ആ
ആ ആ
അതിൻ്റെ കുട്ടിയാണ്, മൂന്ന് മാസമായിട്ടുള്ളൂ.
ഓ, മൂന്ന് മാസം.
മൂന്നര അടി നീളം വരും.
ഇപ്പം തന്നെ മൂന്നരടി നീളമുണ്ട്. മൂന്ന് മാസമായപ്പോഴേക്ക്. അമ്മേ, എന്താ ഇതിനെ കയ്യിലെടുത്ത് കൊടുക്കലുണ്ടോ?
ആ, ഇതൊക്കെ സെൽഫിയാണ്.
ഉണ്ട്. അതെ. ആ ആ ഇത് അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ?
ഇവർക്ക് മാസത്തിലൊരു തവണ കൊടുക്കലോ അതോ ആഴ്ചയിലോ?
അല്ല, നാലഞ്ച് ദിവസം കൂടുമ്പോൾ.
നല്ലത് കൊടുക്കും. ഞാൻ എലികളെ എലികളെ കൊടുക്കും അല്ലേ? ഓ, യെല്ലോ കളർ അല്ലേ?
കഴുത്ത് കഴുത്തിലിട്.
കൂളായിട്ട് നിൽക്കൂലേ? ഇതേതാ?
ഇന്നലെ ഫുഡ് കൊടുത്തിട്ടുള്ളൂ.
ബോൾ പൈത്തൻ്റെ ഇതല്ലേ?
ആ, ഇത്
ആ, അതിൽ റെഡ് റെഡും വൈറ്റും അല്ലേ? ഓ, ചെറിയ കുഞ്ഞതോ?
കുഞ്ഞിതാണ്.
കുഞ്ഞ്. ആ
ഇന്നലെ ഫുഡ് കഴിച്ചിട്ടുള്ളൂ വൈകുന്നേരം.
അതെ. ആ ആ ആ ആ ഓ
അപ്പോൾ നമ്മൾ ശല്യപ്പെടുത്താൻ പാടില്ല, ദഹിച്ചിട്ടുണ്ടാവില്ല, ദഹനം ശരിയാവില്ല അല്ലെങ്കിൽ.
അതെ അതെ. ബ്ലാക്ക് കളറായി.
ആ, ബ്ലാക്ക്.
ഓ,
ഇത് ഭയങ്കര ഫാസ്റ്റാണ്.
ഇത് നല്ല ഫാസ്റ്റിൽ പോകുന്നു അല്ലേ?
എം ബി കെ എന്ന് പറയും,
ഓ,
മെക്സിക്കൻ ബ്ലാക്ക് സ്നേക്ക്.
അതാണ് ഇതിൻ്റെ പേരല്ലേ?
നമ്മുടെ നമ്മുടെ ചേര വിഭാഗത്തിൽപ്പെട്ടാണ്.
ആ ആ ആ ആ
കാരണം ഭയങ്കര ഫാസ്റ്റാണ് അങ്ങനെ.
നല്ല ഫാസ്റ്റാണ് പോകും അല്ലേ? ഒന്നും ചെയ്യില്ല, അതൊക്കെ കൂളായിട്ട് അല്ലേ? ആ, ഇതതിൻ്റെ വേറെ വിഭാഗം അല്ലേ ബോൾ പൈത്തൻ്റെ? ഓ, ഇത് പടം പൊഴിക്കാൻ തുടങ്ങി.
ഏയ്,
ഓ ഓ ഇവിടെ ഒരു ഫോട്ടോ സെക്ഷൻ ഉണ്ടല്ലേ പാമ്പുകൾ?
ഇവിടെ ഫോട്ടോ സെക്ഷൻ, ഇവിടെ വന്ന് സെൽഫി എടുക്കാനും ഇതിനൊക്കെയുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓ ഓ ഇവിടെ ഉണ്ടല്ലേ?
ആ,
ആ, ജയൻ ഗൗരല്ലത്?
ജയന്തി ഗൗര ബ്ലാക്കും ആൽബിനും
ഓ, അൽബിനയോ. ഓ, മാക്സിമം സൈസ് തന്നെ ഉള്ളതൊക്കെ. ഇത് ബ്ലാക്ക് അതിൻ്റെ അല്ലേ?
ബ്ലാക്ക്.
ബ്ലാക്ക് ഡോട്ടായിട്ട് വലുതാണ്, ഏറ്റവും വലുത്.
ഇതൊക്കെ കടൽ മത്സ്യങ്ങളാണ്.
ആ ആ ഈ മറ്റേ മറൈൻ ഫിഷുകൾ.
കുടുംബ സ്രാവ്,
അപ്പൊ ഇത് ഗിറ്റാർ ഫിഷ് ഈ കാണുന്നത് പരന്ന് നിൽക്കുന്നത് അല്ലേ? ഓ, ഗിറ്റാർ മാതിരി തന്നെ. ഇവർക്കൊക്കെ എന്താ ഫുഡ് അപ്പോ?
ചെമ്മീൻ,
ചെമ്മീൻ തന്നെ. ആ, നമ്മൾ മറൈൻ ഫിഷുകളൊക്കെ അല്ലേ?
കടലിൻ്റെ ഉള്ളിൽ കാണുന്ന
കടലിലുള്ള മറൈൻ ഫിഷുകൾ ഒക്കെ വെറൈറ്റി ഫിഷുകൾ. ഇതിന് പേരറിയില്ലല്ലോ. പിന്നെ മറൈൻ ഫിഷിൻ്റെ വേറെ വെറൈറ്റി. ഓ, star fish ജീവനുള്ളതാണ് ഇപ്പോൾ ഇത്.
star fish,
പല വെറൈറ്റി.
സ്റ്റർജൻ്റെ സ്റ്റർജൻ വിഭാഗത്തിൽപ്പെട്ടുള്ള
ആ ഫിഷാണതല്ലേ? ഓ ഓ എന്താ കടൽ ഫിഷാണ് ഏറ്റവും കൂടുതൽ ഭംഗി കണ്ടിട്ടില്ലേ? ആ ഇത് അനിമോൺ ജീവുള്ളതാണിപ്പത്.
അത് അനിമോൺ, ജീവനുള്ളതാണ്.
ആ ആ അവരെന്താ ഫുഡ് കഴിക്കല്?
അവര് ഈ ക്ലൗണിനെ ഇതില്ലേ, ക്ലൗൺ ഫിഷ് ചെമ്മീട്ട് കൊടുക്കുമ്പോൾ അവർ അതുകൊണ്ട് അതിന് കൊടുക്കും.
ആ ആ ആ ആ അതാ ക്ലൗൺ ഫിഷ്. ആ അതെ,
അവരുടെ വീടാണത് ശരിക്കും.
ശരിക്കും അത് പറഞ്ഞല്ലേ. ആ ഇതൊരു സ്റ്റാർ ഫിഷ് തന്നെയാണല്ലോ അത്.
ആ
അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് പണിയുണ്ടല്ലേ?
ആ
ഓ ഓക്കെ ഓക്കെ. ഇവിടെ ഉണ്ടല്ലോ സ്റ്റാർ.
അത് അനിമോണിൻ്റെ ഒരു വേറെ വെറൈറ്റികളാണ്.
ഓ ഓ ആ ഇതവിടെ വേറുണ്ടല്ലോ. ഇത് എന്താ രസത്. ഓ ഇതും വേറെ ഫിഷ് അല്ലേ? ആ ഇതാ വേറെ ഉണ്ടല്ലോ അതില്. ഏയ് ഒരുപാട് വെറൈറ്റികൾ.
പഫർ ഫിഷ്
ആ പഫർ ഫിഷ് മറ്റേ പിടിച്ചു കഴിഞ്ഞാൽ ബലൂൺ മേലെ വീർത്ത് വരുന്നത് അല്ലേ?
പിടിച്ച് വീർക്കണത്.
ഇത് പിന്നെ ഇത് കടലിലുള്ളതല്ലേ?
ആ
കടലുള്ള. ഓ ഇത് അതിൻ്റെ വേറെ വെറൈറ്റി അല്ലേ? ഓ എന്താ രസം അത് കാണാൻ. കണ്ണ് നീല കളറല്ലേ? ഇതില് ഷുഗർ ഗ്ലൈഡർ അല്ലേ? ഓ ഇപ്പൊ മുക്ക് പോയിരിക്കല്ലേ. ഭക്ഷണം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ആ ഇത് ഏതായിട്ടാണ്? ആ ഇത് വെറൈറ്റി തത്തയാണുള്ളത്. രണ്ട് വെറൈറ്റി.
പോക്കറ്റ് മങ്കി ലാ ലാറ്റിൻ അമേരിക്കയിലുള്ളതാണ്.
അവിടെ ഇരിക്കണതല്ലേ? ആ ആ ഏയ് അവിടെ ദാച്ചു അതിൻ്റെ കുട്ടിയാണോ?
ആ ചെറുതുകളാണത്.
അല്ലല്ലോ, ചെറുതാള്. ആ ആ അത്ര വലിപ്പം വയ്ക്കുള്ളൂ.
അത് ഇത്ര തന്നെ വലുതാവുള്ളൂ.
ഓ ഇവർക്കൊക്കെ എന്താ ഫുഡ് കൊടുക്കല്? ഫ്രൂട്ട്സുകൾ.
ഫ്രൂട്ട്സും പിന്നെ സെറിലാക്ക്
ആ അതൊക്കെ ആകെ കലക്കി ആ സെറിലൊക്കെ കലക്കി കൊടുത്തിട്ട് അവിടെ. ഇത്
നമ്മുടെ ആ
പെൻഡസ് അല്ലേ? ഓ
പുറത്തുനിന്ന് പറഞ്ഞാണ്.
കീരിയുടെ ഭാഗത്ത് പെട്ട ഇമ്പോർട്ടൻ്റ് അല്ലേ? രണ്ട് കളർ അല്ലേ? വൈറ്റും ബ്ലാക്കും ഗ്രേ ഗ്രേ കളറും ആയിട്ട്. അതൊക്കെ കയറി വരുന്നു.
ഏ അതെ, അല്ലേ? വാലാണ് എൻ്റെ പ്രത്യേകത, അത്രയും നീളം. റെഡ് ടൈലിൻ്റെ വലുത് അല്ലേ?
റെട്ടൈൽ കാറ്റ് ഫിഷ് വലുത്.
ഓ, ഇതിപ്പോ ഒരു രണ്ടടിയൊക്കെ കഴിഞ്ഞു. ഈ വലിപ്പം വയ്ക്കുമ്പോൾ ടൈൽമ റെഡ് കളർ കറക്റ്റ് വരിക അല്ലേ? ഇതേതാണ് American flag tail അല്ലേ?
American flag tail.
ആ ആ ടൈലിൻ്റെ പ്രത്യേക ഫ്ലാഗ് ടൈപ്പ്.
ഇത് ബട്ടിക്കുഫേരിയ സീബ്ര പിലോപ്പിയ എന്ന് പറയും.
ആ ആ ഓ ഓ ആ പാറ്റേൺ ആ സീബ്ര പേര് വരാൻ കാരണം അല്ലേ?
സീബ്ര പിലോപ്പിയ, പിലോപ്പിയല്ല.
ഓ ഓ തിലാ തിലോപ്പിയ. ഓ ഇത് ആ ഇത് rainbow shark.
Rainbow shark, albino rainbow shark black ഉണ്ട്.
ആ അതിന് ബ്ലാക്കും ഉണ്ട് അല്ലേ? ഇതാണ് polar blue.
Polar blue,
ഓ polar ബ്ലൂവിൻ്റെ വലുതല്ലേ? ആ
ഇത് ജുവൽ ഫിഷ്.
ആ ജുവൽ ഫിഷ് തിളങ്ങുന്ന ഡോട്ട് ഡോട്ടായി.
കാറ്റ് ഫിഷിൻ്റെ വിഭാഗത്തിൽപ്പെട്ട തന്നെയാണ്.
കാറ്റ് ഫിഷിൻ്റെ ആ ഓ ഓ
സ്പോട്ടഡ് കാറ്റ് ഫിഷ് എന്ന് പറയും, ആൽബിനോ കാറ്റ് ഫിഷ് എന്ന് പറയും.
ഓ ഓ അതിന് ചെറുതല്ലേ?
അതിൽ സ്പോട്ടഡ്
ആ അതാ സ്പോട്ടിൻ്റെ ബാക്കിൽ. ഓ ഇത് അൽബിനായിരിക്കും അല്ലേ?
അരാപൈമ.
ആ ഇത് എത്ര അടിൻ്റെയാണ്?
ഒരു ആറടിക്ക് മുകളിലുണ്ടാവും.
ആറടിൻ്റെ ഉണ്ട് അല്ലേ? അമ്മ, ഓ ഇത് ഇവിടേക്ക് എങ്ങനെയാണ് കൊടുക്കുന്നതിനെ?
ഇതിൽ നമ്മൾ വലിയ വണ്ടിയിൽ
ആ
വെള്ളം കയറ്റി നിറച്ച് അതിൽ
എന്നെ കൊടുക്കുന്നല്ലേ? എത്ര അടപ്പുണ്ട് ഈ എളുപ്പമുള്ള ആറടിയുടെ?
ഏ
ഇത് എത്ര ഉണ്ട് ഇങ്ങനത്തെ?
മൂന്നെണ്ണം വലുതും ഒരെണ്ണം ചെറുതും, പിന്നെ രണ്ട് അലിഗേറ്റർ ഫിഷ്.
മൂന്നെണ്ണം. ഓ ഓ ചെറുത്. അല്ല, അതിൽ അലിഗേറ്റർ പോകുന്ന അലിഗേറ്റർ ഇടുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഏയ് ഇല്ലില്ല.
ഇല്ല. ആ ആ ഓ ഇത് കുറച്ച് ചെറുതല്ലേ ഈ അരാപ്പയ്മ പോണത്?
ആ ആ
അയ്യോ,
ഫുഡാണ് ബാക്കി.
ആഫ്റ്റർ ഫ്യൂ മൊമെന്റ്സ് മറ്റേ വീഡിയോ എടുക്കാം. ഇവിടെ ഇതിന്റെ അകത്തായിരിക്കും മിക്കവാറും.
ഓ എന്താ
എന്തോ?
സൗണ്ടാണ് ഭയങ്കരം. ഇതൊക്കെ കൊടുക്കാനുള്ളവർക്ക് അല്ലേ? ഓ ഇതൊന്നും അവർക്കൊന്നും ആവില്ല.
Puxa aqui, puxa aqui.
Fish
Puxa aqui.
Budde budde na tu. Ti budde nai.
Ito
Tu budde na nai me.
Yo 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 changas no yo.
Ti budde na pasakika.
Yo angas no yo tu.
Choi choi choi.
Ayo, eh mote mote
Uchi no ya makam ni sama.
Dia pai soi. Ari fisha amuli kono sila le pai. Kono na bude.
So it's put on the fish. Fish.
എന്താ വലിയ ആറ് അടീൻ്റെ മേലുള്ള അരാപ്പയ്മയ്ക്കാണ് മത്തി കൊടുത്തത്. അത് കൊടുക്കുമ്പോൾ ആ ഒരു സൗണ്ടാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും എൻഡ് നമ്മൾ ഈ ഒരു എക്സ്പോയിലെ ഏറ്റവും ഫിഷിൻ്റെ എക്സ്പോ നമ്മളെ പെറ്റ്സൊക്കെ കണ്ടു ഏറ്റവും ലാസ്റ്റിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങണ നേരത്ത് കാണുന്ന സെക്ഷനാണ് നമ്മൾ ഈ അരാപ്പൈമിനെ കണ്ടത്. വലിയ ടാങ്കിൽ മൂന്ന് വലിയ അരാപ്പൈമയും ചെറുതും പിന്നെ അലിഗേറ്ററും ഒക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ ഒരു കുഴപ്പമില്ല, കടി കൂടുതലൊന്നുമില്ല. ഫുഡൊക്കെ അവർ അവർക്ക് കിട്ടുന്നത് അവർ ഫുഡ് കഴിക്കും. അപ്പോൾ എന്തായാലും അതൊരു പുത്തൻ അനുഭവം തന്നെയായി നമ്മളെ Cherai Beach ഇലുള്ള ഈ ഒരു ഈ എക്സ്പോ. നമുക്ക് എല്ലാം ഫിഷിനൊക്കെ കണ്ട് കഴിഞ്ഞ് നമുക്കിവിടെ വന്ന് കഴിഞ്ഞാൽ നമുക്ക് മസാജ് ചെയ്യാം. മസാജ് ചെയ്യണ ഡോക്ടർ ഫിഷ് ഇവിടെ ഉണ്ട്. അതിനൊരു സെക്ഷൻ തന്നെ അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. എല്ലാം ഒറ്റ എൻട്രൻസ് ഫീസ് തന്നെ എല്ലാം അതിൽ ഉൾപ്പെടും. അപ്പോൾ അത് വലിയ ലാഭം തന്നെയാണ് നമുക്ക്. ഇത്രയും ഒരുപാട് വെറൈറ്റി ഫിഷുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. എങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ? അപ്പോൾ അത് സ്ഥലം എന്ന് വേറെ പ്രത്യേകിച്ച് പ- പറയാനൊന്നുമില്ല. നമ്മൾ Cherai Beach ഇൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു എക്സ്പോ ഉള്ളത്. അപ്പോൾ തീർച്ചയായും ഇവിടെ Cherai Beach വന്നു കഴിഞ്ഞാൽ അത് കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കുന്നു. പത്ത് വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.